നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. രാജേഷിനെതിരെയുള്ള അന്വേഷണം അട്ടിമറിക്കുന്നു. റീജിയണൽ ഓഡിറ്റ് ഓഫീസിൽ ജോലി നോക്കി വരുന്ന പ്രമോഷൻ തട്ടിപ്പ് വീരൻ രാജേഷ് കുമാറിനെതിരെയുള്ള രണ്ട് അന്വേഷണങ്ങൾ അട്ടിമറിക്കുന്നു. ഒന്ന്, കെ എസ് ഇ ബിയുടെ റവന്യൂ തുക യഥാസമയം അക്കൗണ്ടിൽ അടയ്ക്കാതെ സർക്കിൾ ഓഫീസിന്റെ അക്കൗണ്ട്സിൽ അടച്ച് ബോർഡിന് പതിനാറ് ലക്ഷത്തോളം നഷ്ടം വരുത്തിയതുമായി ബന്ധപ്പെട്ടതാണ്. Thiruvananthapuram deputy chief engineer R R Biju, Thiruvananthapuram executive engineer Jalesh കുമാറും ചേർന്നാണ് രാജേഷിനെ രക്ഷപ്പെടുത്തിയത്. ഒടുവിൽ വിജിലൻസിനും ചെയർമാനും പരാതി കൊടുത്തപ്പോൾ ചെയർമാൻ അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ ശ്രീമാൻ ആർ ആർ ബിജു രാജേഷിന് മെമ്മോ കൊടുക്കേണ്ടതായി വന്നു. ഈ മെമ്മോ ഒരു വർഷത്തിന് മുമ്പേ തന്നെ കൊടുക്കേണ്ടതായിരുന്നു. തുടർന്ന് deputy chief engineer R R ബിജുവും രാജേഷുമായി ഒത്തുകളിച്ച് file chief engineer H R എമ്മിലേക്ക് മാറ്റി. ഇതിനെല്ലാം മുൻകൈ എടുത്തത് ശ്രീ ആർ ആർ ബിജു ആണ്. ഇപ്പോൾ ഫയൽ തീരുമാനമാകാതെ സി എച്ച് ആർ എം ഓഫീസിലുണ്ട്. സി എച്ച് ആർ എം ഉടൻ സർവീസിൽ നിന്നും വിരമിക്കും. ആ കാരണം പറഞ്ഞാണ് അഴിമതിക്കാരനായ രാജേഷിനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത്. രാജേഷിൽ നിന്നും ഈ തുക ഈടാക്കിയില്ലെങ്കിൽ ശ്രീ ആർ ആർ ബിജുവിന്റെയും ജലേഷിന്റെയും പേരിൽ ലയബിലിറ്റിയാക്കി ഈ തുക മാറ്റണം. പാവപ്പെട്ട രാഷ്ട്രീയ സ്വാധീനമില്ലാത്ത എ ഇമാരെ സർക്കിൾ കോൺഫറൻസിലും മറ്റും വിരട്ടി അവരെ കടുങ്കൈ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന സർക്കിൾ മേലധികാരി അതേസമയം പ്രൊമോഷൻ തട്ടിപ്പ് വീരനായ രാജേഷിനെ രക്ഷപ്പെടുത്തുന്നു. രാജേഷിനെതിരെയുള്ള രാജ്യദ്രോഹ കുറ്റം വിജിലൻസ് ഓഫീസിൽ നിദ്ര പ്രാപിച്ചു വരുന്നു. ഒരു സാധാരണ ലൈൻമാനോ ഓവർസിയറോ K S E B emblem ദുരുപയോഗം ചെയ്തിരുന്നുവെങ്കിൽ അവനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടേനെ. ഈ രണ്ട് അന്വേഷണവും പൂർത്തിയാക്കാത്തത് എന്തുകൊണ്ടാണ്? വിജിലൻസിന്റെ അന്വേഷണ പരിധിക്ക് പുറത്താണോ രാജേഷ്? ഇവിടെ സംഘടനകളുടെ അമരത്തിരുന്നവർക്കെതിരെ പോലും നടപടിയെടുത്ത ചെയർമാനും വിജിലൻസും ഉണ്ടായിരുന്നു. ഈ പ്രൊമോഷൻ തട്ടിപ്പ് വീരൻ രാജേഷിനെതിരെ നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടാണ്? രാജേഷ് ഇപ്പോൾ ആർ എ ഒ ഓഫീസിൽ ഒപ്പിട്ട് മുങ്ങുന്നു. ഇയാളുടെ വീട് പണി വഞ്ചിയൂര് നടക്കുന്നു. ഇതിന് അവിടുത്തെ ആർ എ ഒ കൂട്ടുനിൽക്കുന്നു. ഇതൊന്നും കണ്ടുപിടിക്കാനും നടപടിയെടുക്കാനും ആളില്ലേ? റവന്യൂ കളക്ഷൻ തിരിമറി നടത്തിയത് deputy chief engineer R R Biju യഥാസമയം കണ്ടെത്തി മെമ്മോ കൊടുത്ത് അന്വേഷണം നടത്തിയിരുന്നെങ്കിൽ രാജേഷിന് എ എ ഒ പ്രമോഷൻ ലഭ്യമാകുമായിരുന്നില്ല. ഈ ഉത്തരവാദിത്വത്തിൽ നിന്നും ആർ ആർ ബിജുവിനെ ഒഴിഞ്ഞു മാറുവാനും കഴിയില്ല. എന്തായാലും ഞങ്ങൾ ഇതിനെതിരെ ബഹുമാനപ്പെട്ട കോടതിയിൽ ഹർജി ഫയൽ ചെയ്യുവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇത് സംബന്ധിച്ച അടുത്ത വാർത്തയിൽ രാജേഷിനെ രക്ഷിച്ച ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള നിയമ നടപടികൾ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും.